ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. അതായത് കല്യാണം കഴിച്ചവരും അതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ പുരുഷന്മാരോടാണ്. സ്ത്രീകൾ ഈ വീഡിയോ കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കണം. പുരുഷന്മാർ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിന് കാരണമുണ്ട്. കാരണം ഇത് ഓരോ പുരുഷനും ഇനി കല്യാണം കഴിക്കാതെ ഒറ്റയാളായിട്ടോ സന്യാസിയായിട്ടോ ഒക്കെ നടക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ കാണണമെന്നില്ല. അവർ മറ്റേതെങ്കിലും സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി, നിർത്തിയിട്ട് പോകാം. അപ്പൊ എന്തായാലും നമുക്ക് ഭർത്താക്കന്മാരോടും അതുപോലെ ഭർത്താവാകാൻ ശ്രമിക്കുന്നവരോടും നിങ്ങളൊരു കാരണവശാലും കഴിയുന്നുണ്ടെങ്കിൽ സ്ത്രീധനം വാങ്ങരുത്. സ്ത്രീധനമായിട്ട് സ്വർണമോ പണമോ നിങ്ങൾ വാങ്ങിയാൽ അതോടെ നിങ്ങളുടെ കഷ്ടകാലമാണ്. ഇത് കാലം മാറിക്കഴിഞ്ഞു. ഈ പെണ്ണ് ആ വീട്ടിൽ നിന്ന് നിങ്ങളെ കൂടെ കൈപിടിച്ച് ഇറങ്ങി വരുന്നത് വന്നു കഴിയുമ്പോൾ ആ പെണ്ണിന്റെ അപ്പോഴത്തെ മനസ്സിലെ ഇരിപ്പെന്ന് പറയുന്നത് തന്നെ തന്നെ ഭർത്താവ് സംരക്ഷിക്കും, സ്നേഹസമ്പന്നനായിരിക്കും, കള്ളു കുടിക്കൂല, ചവിട്ടൂല, തൊഴിക്കൂല, അങ്ങനെ ഒരുപാട് നൂറ് നൂറ് പ്രതീക്ഷകൾ. അവളുടെ പ്രതീക്ഷകളൊരു പരിധിയുണ്ട്. അതുപോലെ തൻ്റെ കാര്യങ്ങൾ സംരക്ഷിച്ചുകൊള്ളും, ജോലിക്ക് പോകേണ്ടവരാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് വിടും, പഠിക്കാൻ പോകേണ്ടവരാണെങ്കിൽ പഠിക്കാൻ വിടും, ഇങ്ങനെയൊക്കെ കരുതിയിട്ട് തന്നെയാണ് വരുന്നത്. സംശയമൊന്നും തോന്നില്ല. ഭർത്താവ് ചിന്തിക്കുന്ന എങ്ങനെ? തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ അയാൾക്ക് അറിയ അറിയലുണ്ടാവില്ല, ഭക്ഷണം ഉണ്ടാക്കി തരുമായിരിക്കും, തൻ്റെ കാര്യങ്ങൾ നോക്കുമായിരിക്കും, അതുപോലെ നല്ലൊരു ഇണയായി തനിക്കൊപ്പം ഉണ്ടാകുമായിരിക്കും, തൻ്റെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഭർത്താവ് അതേ ആഗ്രഹിക്കുന്നുള്ളൂ, സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി ആയിരിക്കും എന്നൊക്കെയാണ് കരുതിയിട്ടുണ്ടാകുക. എന്നാൽ പിന്നീട് എന്താ സംഭവിക്കുന്നത്? എൻ്റെ ഒരു അനുഭവം പറയാം. ഒരു സുഹൃത്ത് നല്ല സാമ്പത്തികമുള്ളവരാ. ആ ഭർത്താവിന് തന്നെ ലക്ഷത്തിലധികം സാലറി ഉണ്ട്. ആ അതിന്റെ ഡബിൾ സാലറിയിൽ ഭാര്യയ്ക്ക് ജോലി കിട്ടുന്നു. അതോടുകൂടി ആ കുടുംബത്തിന്റെ കാര്യം കാട്ടാ പോകെ. രണ്ട് കുട്ടികളുണ്ട്, വലിയ കുട്ടികളാണ്. പിന്നെ ഈ ഭാര്യ ഭാര്യയ്ക്ക് ഭർത്താവ് പറ്റൂല. ഭർത്താവാണെങ്കിൽ നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്, നല്ലൊരു പക്ക എന്തൂസിയാസ്റ്റ്, നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തി. അതായത് യാതൊരു പ്രശ്നത്തിനും പോകില്ല, സാമൂഹ്യ പ്രവർത്തനം അടക്കമുള്ള മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, കോപിച്ച് സംസാരിക്കാത്ത ഉത്തമനായ ഒരു വ്യക്തി. വെറുതെ ആണായതുകൊണ്ട് പൊക്കി പറഞ്ഞല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ ഭാര്യ മോശമാണെന്നാണ്. ഭാര്യ മോശമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭർത്താവ് പോരാ. പത്ത് പതിനഞ്ച് പത്ത് പതിനെട്ട് വർഷത്തോളം അവർ ഒരുമിച്ച് താമസിച്ചു. ചിന്തിക്കണം, അത്രയും വർഷം ഒരുമിച്ച് ഒരുമിച്ച് താമസിച്ചപ്പോ ആ ഭർത്താവ് ഇപ്പൊ എന്താണ് കരുതേണ്ടതെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തേക്കാണ്. അത് മാത്രമല്ല, ഡിവോഴ്സ് പെറ്റീഷൻ വാങ്ങി ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഡിവോഴ്സ് വാങ്ങിയിട്ട് അവനവന് വേണ്ടതെല്ലാം വാങ്ങി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. കാരണം ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിരിഞ്ഞ് തന്നെ ജീവിക്കുക, വെറുതെ ജീവി ജീവിതം നരകാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കളെ രണ്ടുപേരും ആക്സസ് വരുന്ന വിധത്തിൽ അവർ കരുതണം, അതേ ഉള്ളൂ. അല്ലാതെ ഒരുമിച്ച് ജീവിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയാറില്ല. എൻ്റെ ഫാമിലി കൗൺസിലിംഗ് വരുന്നിടത്തും അങ്ങനെ പറ്റാത്ത കേസാണെങ്കിൽ പിരിച്ചുവിടൽ തന്നെയാണ് പതിവ്.
ഞാൻ ഇവിടെ പറയുന്നത്, ഇവിടെ ഒരു ഡിവോഴ്സിന് ശ്രമിക്കുക മാത്രമല്ല ചെയ്തത്, ആ അയാൾക്കുള്ള സകല സ്വത്തുക്കളും എങ്ങനെയൊക്കെ അടിച്ചു മാറ്റാൻ ശ്രമിക്കാൻ പറ്റും, ആ അയാളുടെ മാതാപിതാക്കളെ അതുപോലെ അവരുടെ സഹോദരിമാരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും, ആ രീതിയിൽ വയനാട്ടിൽ കിടക്കുന്ന പെങ്ങന്മാരുടെ പേരിൽ കേസ്, അതുപോലെ ഇവിടെ കിടക്കുന്ന മാതാപിതാക്കളുടെ പേരിൽ കേസ്, ആറ് കൊല്ലമായിട്ട് തളർന്നു കിടക്കുന്ന പിതാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വേറൊരു കേസ്, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം എന്ന് വേണ്ട, ഇനി എന്തൊക്കെ തലയിൽ വെച്ചു കൊടുക്കാൻ മുഴുവൻ അത് മുഴുവൻ ആ ഭർത്താവിനാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്കൂ. പത്ത് പതിനെട്ട് വർഷമായി കൂടെ ജീവിച്ച് ഒരുമിച്ച് ഉറങ്ങി ഒരുമിച്ച് സുഖിച്ച് ജീവിച്ച് ഇയാൾ ഉണ്ടാക്കിയതിൽ നിന്ന് അതുവരെ കൊണ്ടുവന്ന് കൊടുത്ത് അതിൽ നിന്ന് തിന്നു മതിച്ച് വസ്ത്രവും എല്ലാം നോക്കി ലെവലാക്കി ജീവിച്ച ആ പെണ്ണ്, അവൾക്ക് കുറച്ച് സമ്പത്ത് കൂടുതൽ വന്നപ്പോ, അതല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഏത് കാരണം ആയിക്കോട്ടെ, അവർ ഒരു സമ്പത്തല്ലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തമ്മിലൊരു ചേർച്ച ഉണ്ടാകില്ല, മാനസികമായിട്ട് അകന്നു എന്ന് കരുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോൾ അതുവരെ നല്ല ഒരാളായിരുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് അവനെ മുച്ചൂട് നശിപ്പിക്കാനുള്ള ഒരു ശൂർപ്പണഖയായിട്ട് മാറുന്നത്, ഒരു ഒരു യക്ഷിയായിട്ട് അവൾക്ക് മാറാൻ എങ്ങനെയാണ് കഴിയുന്നത്? കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതേ ഇപ്പോൾ ഒരു കോടതി വിധി കൂടെ വന്നിട്ടുള്ളത്, ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് അവകാശമില്ല. അല്ലെങ്കിൽ എന്നാ അവകാശം ഉണ്ടായിരുന്നത്? എന്നാ അവകാശം ഉണ്ടായിരുന്നത്? ഭർത്താവിന്റെ സ്വത്ത് മുഴുവൻ കൊടുക്കണം. എപ്പോഴെങ്കിലും ഭാര്യ ഭർത്താവിന് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭർത്താവിന്റെ സ്വത്ത് മുഴുവൻ കൊടുക്കേണ്ടത് അവൾക്ക്. അതുപോലെ ഇനിയൊരു നൂറ് വർഷം കഴിഞ്ഞാലും അവളുടെ ലക്ഷക്കണക്കിന് ഒരു രൂപ ചെലവഴിച്ചിട്ട് അവളെ എന്ത് ശരിയാക്കിയാലും അവളെ വീട്ടിലെ അവളുടെ കുടുംബക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തി അടിച്ചാൽ ഒരു പക്ഷെ ഒരു പാവപ്പെട്ട വീടായിരിക്കും. ആ പാവപ്പെട്ട വീട്ടിൽ അവർ വരുമ്പോഴത്തേക്ക് പത്തോ പത്തോ പവൻ സ്വർണം ചിലപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അതേ ഉണ്ടാവുള്ളൂ. അതൊരു മകൾ ഇറങ്ങി പോകുമ്പോൾ ചിലർക്ക് ദുരഭിമാനമുണ്ട്, എന്തെങ്കിലും ഇട്ട് കൊടുത്തില്ലെങ്കിലോ എന്ന്. ഇവൻ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കി അവരെ മണിമാളികയിലാക്കിയിട്ടുണ്ടാവും. ഒക്കെ ആയി അവർക്ക് അത്യാവശ്യം ലെവലാവുമ്പോഴാണ് പിന്നെ ഇവനെ പോരാതെ വരുന്നത്. പിന്നെ എന്താണെന്നറിയോ, നൂറ് പവൻ കൊടുത്തു, എത്ര ലക്ഷം അടിച്ചു മാറ്റി, പിന്നെ അവന്റെ ബാക്കിയുള്ള സ്വത്തുകൂടെ അടിച്ചു മാറ്റാണ് നോക്കുന്നത്. ഇങ്ങനെയുള്ള ക്രൂരന്മാരായിട്ടുള്ള രക്ഷിതാക്കളുടെ മക്കളായിട്ടുള്ള പെൺമക്കളായിട്ടുള്ള കുറെ ആൾക്കാർ. ഇവിടെ പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ വന്ന് നോക്കിയാൽ കുറേയൊക്കെ ഫേക്കാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷെ ഒരുപാട് ജെന്വിൻ കേസുകളുണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. എൻ്റെ കൗൺസിലിംഗ് ചരിത്രത്തിൽ, ഫാമിലി കൗൺസിലിംഗ് ചരിത്രത്തിൽ ഒരുപാട് കേസ് വന്നിട്ടുണ്ട്, ഒരുപാട് കേസ്. അത് കുറെ കേസുകൾ എനിക്ക് പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ? വേറൊരു കേസുണ്ട്, ആ പ്രസവത്തിന് കൊണ്ടുപോകണ കേസ്. പ്രസവത്തിന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പണ്ടമല്ല ഇട്ടുകൊണ്ടേ പോകാൻ പറ്റുള്ളൂ അത്ര. അതായത് കല്യാണം കഴിച്ചു വന്നു, കല്യാണം കഴിച്ചു വന്ന ശേഷം അവരുടെ വീട്ടാവശ്യത്തിനോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് പണ്ടം പണയം വെച്ചു, സ്വർണം എടുത്ത് പണയം വെച്ചു. പണയം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ ഇവള് ഗർഭിണിയായത്. പൈസ ഇല്ലാത്തത് കൊണ്ടാണല്ലോ പണയം വെക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ പലിശയ്ക്ക് കടമെടുത്തുകൊണ്ട് നാണം കെടണ്ട എന്ന് കരുതിയിട്ടാണ് ഉള്ള പണ്ടം കൊണ്ട് പണയം വെച്ച് കുറച്ച് പൈസ എടുത്ത് എന്തെങ്കിലും ചെയ്യുന്നത്. ബാക്കിയുള്ളത് നയിച്ചുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ കുറേശ്ശെ അടച്ചിട്ടോ ആ കടം തീർക്കാന്ന് കരുതി തന്നെയാണ് രണ്ടുപേരും കൂടെ അത് ചെയ്യുന്നത്. അപ്പോ ഇവള് പ്രസവിക്കാൻ പോകുമ്പോ അല്ലെങ്കിൽ പ്രസവത്തിനായിട്ട് വീട്ടിലേക്ക് പോകുമ്പോ അവിടെ നിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോ ഇട്ടുകൊണ്ട് വന്ന പണ്ടം മുഴുവൻ ഇട്ടുകൊണ്ട് വേണം അത്രേ അങ്ങോട്ട് പോകാൻ, ഇല്ലെങ്കിൽ അവള് പ്രസവിക്കൂല. ഞാൻ ചോദിക്കുന്ന നാണമില്ലേടോ പുരുഷന്മാരെ?
നിങ്ങൾക്ക് അവകാശമില്ലാത്ത അതിൽ നിന്ന് ഒരു പവന്റെ സ്വർണം എടുത്ത് നിങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ നിങ്ങളത് വാങ്ങാൻ നിൽക്കണത്? അത് വേണ്ടാന്ന് വെച്ചൂടെ? ആണായിട്ട് നിന്നൂടെ? നിൽക്കണം. ഇവിടുത്തെ നമ്മുടെ നിയമങ്ങൾ മുഴുവൻ പെണ്ണുങ്ങൾക്കാ. എന്ത് തോന്നിയാസം കാണിച്ചാലും ആണിന്റെ സ്വത്തെടുത്ത് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് മാത്രമാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ഏതാ ഉള്ളതെന്ന് പറയും. അടിച്ചു മാറ്റിയിട്ടുള്ള സകല സ്വത്തും അടിച്ചുകൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് അവളെ സ്വത്ത് പിടിച്ചു പറിച്ചു കണ്ട് ഈ പുരുഷന് കൊടുക്കാന്നുള്ള കോടതി വിധി എത്ര ഉണ്ടെന്ന് പറ. ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഇന്ന് കോടതി വിധി വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് വന്നത്, ഇങ്ങനെ പറഞ്ഞത്. അതായത് ഭാര്യയുടെ സ്വത്ത് ഒരു പക്ഷേ ഇവിടെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റി അവളുടെ പേരിലാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം കേസ് കൊടുത്തത്. കേസിന്റെ പൂർണ്ണമായ ചരിത്രം എനിക്കറിയില്ല. ഏതായാലും നിലവിലുള്ള സ്ത്രീധന നിരോധന നിയമം ഒക്കെ വെച്ച് നോക്കുമ്പോഴും മറ്റ് സ്ത്രീ സംരക്ഷണ നിയമം എല്ലാം വെച്ച് നോക്കുമ്പോഴും ഭാര്യയുടെ സ്വത്ത് ഭർത്താവിന് കിട്ടണമെന്നൊന്നുമില്ല. മാത്രമല്ല സ്ത്രീധനം വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണമെന്ന് നിലവിൽ തന്നെ അതുപോലെ തന്നെ വകുപ്പുണ്ട്. അതിന് എത്ര കാലം അവളെ സംരക്ഷിച്ചാലും എങ്ങനെയൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞാലും അവള് പിന്നെ വിട്ടു പോകുമ്പോൾ അത് എവൻ കൊണ്ടാക്കിയാലും അവള് വിട്ടുപോയാലും ആ ഉണ്ടാക്കുന്ന മുതൽ മുഴുവൻ അങ്ങോട്ട് കൊടുക്കേണ്ടിയും വരും. ബാക്കി കൊണ്ടുവന്നതും കേട്ടതും പഠിച്ചതും എല്ലാം സഹിക്കുകയും വേണം. ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് അവന്റെയൊക്കെ പണം വാങ്ങുന്നത്, അവരൊക്കെ തരുന്ന പണ്ടവും പണവും വാങ്ങുന്നത്? സ്ത്രീധനം എന്ന് പറയുന്ന സാധനം അതൊരു നാണം കെട്ട പരിപാടിയാണ്. അവനവന്റെ പെണ്ണുങ്ങൾക്ക് അവനോ നയിച്ചുണ്ടാക്കിയ ചെലവിന് കൊടുക്കാനും സംരക്ഷിക്കാനും കഴിയില്ല എന്നുണ്ടെങ്കിൽ ആരും പെണ്ണ് കെട്ടണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ നിന്ന് ഒരു അണാ പൈ ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് കണക്കുണ്ടാവും. നമ്മളൊക്കെ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. അങ്ങനെ എണ്ണി എണ്ണി കണക്ക് കണക്ക് പറയേണ്ടി വരുന്ന ഈ സാഹചര്യത്തിൽ എന്തിനാണ് മറ്റുള്ളവരുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കുന്നത്? എത്രത്തോളം നമ്മൾ നോക്കിയാലും എത്രത്തോളം പുരുഷന്മാരെ എങ്ങനെയൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞാലും കുറെ കഴിയുമ്പോൾ നമ്മളെ വേണ്ടാന്ന് തോന്നി അല്ലെങ്കിൽ പുരുഷന്മാരെ വേണ്ടാന്ന് തോന്നിയിട്ട് സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ പുരുഷനാണ് നഷ്ടം കൊടുക്കേണ്ടത്, ആര് തെറ്റ് കാണിച്ചാലും. അതാണ് നമ്മുടെ നിയമം, അതാണ് ഇവിടുത്തെ സംവിധാനം. അതുകൊണ്ട് അവനവൻ സൂക്ഷിച്ച അവനവന് കൊള്ളാം. ഞാനിത് പറഞ്ഞത് നമ്മൾ ആരെയും സഹായിക്കണ്ടെന്നോ സ്ത്രീകളെ സഹായിക്കേണ്ടെന്നോ സകല കേസിലും സ്ത്രീകൾ നമ്മളോട് തെറ്റ് ചെയ്യുന്നു എന്നൊന്നുമല്ല. നമ്മളെ കൂടെ ഇന്ന് വരെ ഉറങ്ങിയിട്ടുള്ള ഒരു പെണ്ണ് നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം വന്നാൽ നമുക്ക് അനുകൂലമായി നിൽക്കുമെന്നോ നീതിയുക്തമായി നീതിപൂർവമായി നിൽക്കുമെന്നോ നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.